കറ്റാനം കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ അഴിമതിക്കെതിരെയുള്ള സമരപ്രഖ്യാപനം നടന്നു. DCC president B Babu Prasad ഉദ്ഘാടനം ചെയ്തു.
കറ്റാനം മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി സംഘടിപ്പിച്ച മഹാത്മാഗാന്ധി കോൺഗ്രസ് പ്രസിഡന്റിന്റെ 100-ാം വാർഷികവും ഇടതുപക്ഷ പഞ്ചായത്തിന്റെ അഴിമതിക്കെതിരെയുള്ള സമരപ്രഖ്യാപനവും നടന്നു. ബാബു പ്രസാദ് ഉദ്ഘാടനം നിർവഹിച്ചു.
ദേശീയ സ്വാതന്ത്ര്യ സമരത്തിലെ അവിസ്മരണീയമായ പോരാട്ടങ്ങൾക്ക് നേതൃത്വം കൊടുത്ത മഹാത്മാഗാന്ധിയും പണ്ഡിറ്റ് നെഹ്റു, മൗലാന അബ്ദുൽ കലാം ആസാദും അതുപോലെ നിരവധി രാജേന്ദ്ര പ്രസാദ്, ഡോക്ടർ രാജേന്ദ്ര പ്രസാദ് അടക്കമുള്ള നിരവധിയായിട്ടുള്ള നേതാക്കന്മാർ വളരെ ദിശാബോധത്തോടെ എടുത്ത ഈ രാജ്യം ശരിയായ ദിശയിൽ, ഈ രാജ്യത്തെ എല്ലാ വിഭാഗം ആളുകളും എല്ലാ മതത്തിൽപ്പെട്ടവരും ഹിന്ദുവും മുസൽമാനും ക്രിസ്ത്യാനിയും പാഴ്സിയും ജൈനമതക്കാരനും ബുദ്ധമതക്കാരനും ഈ രാജ്യത്ത് മഹാത്മാഗാന്ധി ഏറ്റവും കൂടുതൽ നെഞ്ചോട് ചേർത്ത് പിടിച്ച പട്ടികജാതി പട്ടിക സമൂഹവും ഈ രാജ്യത്ത് ഒരമ്മ പെറ്റ മക്കളെ പോലെ കരുതണമെങ്കിൽ, കഴിയണമെങ്കിൽ അവരെ എല്ലാവരെയും ഉൾക്കൊള്ളുന്ന ഒരു ഭരണഘടന വേണമെന്നുള്ള വ്യക്തമായ ദിശാബോധത്തോടെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഡോക്ടർ BR അംബേദ്കറെ കോൺസ്റ്റിറ്റ്യൂവൻസ് അസംബ്ലിയുടെ പ്രസിഡന്റാക്കി.
മഹാനായ മഹാത്മാഗാന്ധിയുടെ നേതൃത്വത്തിൽ, പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവിന്റെ നേതൃത്വത്തിൽ, അതുപോലെ തന്നെ ധീരദേശാഭിമാനികളുടെ നേതൃത്വത്തിൽ നടന്ന മഹത്തായ സ്വാതന്ത്ര്യ സമരങ്ങളാണ്. അതിലെ ഏറ്റവും വലിയ സമരായുധമാണ് അഹിംസ. അക്രമരഹിതമായ ഒരു സമരമാർഗത്തെ ലോകത്തിന് കാണിച്ചു കൊടുത്ത ഏറ്റവും വലിയ നേതാവ്. അക്രമരഹിതമായ സമരമാർഗങ്ങളിലൂടെ കോളനിവൽക്കരണത്തിനെതിരെ പോരാട്ടം നടത്തുവാൻ കഴിയുമെന്നും സാമ്രാജ്യത്വത്തിന് അന്ത്യം കുറിക്കുവാൻ കഴിയുമെന്നും ലോകത്തെ പഠിപ്പിച്ച നേതാവ്.
ഇന്ത്യയുടെ ഭരണഘടന ലോകം അംഗീകരിച്ച ഒരു ഭരണഘടനയെ ഇത്രയും സുതാര്യമായി എഴുതുവാൻ ലോകത്തെ ഏറ്റവും വലിയ ബുദ്ധിജീവികൾക്ക് പോലും കഴിയുകയില്ല എന്ന് അദ്ദേഹം മന്ത്രിസഭയിലിരിക്കുമ്പോൾ ഇന്ത്യയുടെ പ്രഥമ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റു പോലും ബഹുമാനിക്കപ്പെടുന്ന, ലോകം അംഗീകരിക്കപ്പെടുന്ന ഡോക്ടർ അംബേദ്കർ, ആ അംബേദ്കറിനെ ആക്ഷേപിച്ചുകൊണ്ട് BJPയുടെ നേതാക്കന്മാർ നടത്തുന്ന പ്രസ്താവനകൾ, ദളിതരെ ചേർത്ത് നിർത്തി മുന്നോട്ട് പോകുമെന്ന് പറഞ്ഞുകൊണ്ട് സംസാരിക്കുന്ന പ്രധാനമന്ത്രിയും അതിന് പിന്തുണ കൊടുക്കുമെന്ന് പറയുന്ന BJPയും ഇന്ത്യയിൽ ഹിന്ദുത്വത്തിന് വേണ്ടി രാപകലില്ലാതെ വാതോരാതെ പ്രസംഗിച്ചുകൊണ്ട് വർഗീയത മാത്രം വിളമ്പുന്ന അമിത്ഷായെ പോലെയുള്ള BJPയുടെ നേതാക്കന്മാരും.
മണ്ഡലം പ്രസിഡന്റ് പ്രകാശ് ഡി പിള്ള അധ്യക്ഷത വഹിച്ചു. Advocate Johnson Abraham, advocate KP Sreekumar, Kattanam Shaji, Chirappurath Murali, Avinash Gangan, Bidu Raghavan, Salman Punnattil, KR Shaiju, S Nandakumar, Suresh Thomas Ninan, Vishnu Chekkodan, Fasal Nagaroor, Suhail Hasan, Prem Prasad, Sunil Ponnalayam, T Rajan, Chandrika Thankappan, Vasantha Gopalakrishnan, T T Sajeevan, Ahmed Kunju Thannickal, Saji Kannankara, Sarath Kumar, M Prasannan, P K Achuthan, Nisha K Sam, Sunny Puthukkad, M Prabhakaran, Libu Bobby Varghese, K Mohanan, T Madhu, Vineetha Omanakuttan, Shalini S, Mithra Krishnan എന്നിവർ പങ്കെടുത്തു. CD net news, Kattanam.